നമോ നമ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് നമ്മളുടെ പൗരാണിക ഗ്രന്ഥങ്ങളിൽ ഉള്ള കഥാരൂപത്തിലുള്ള അവസ്ഥകളെ മനസ്സിലാക്കണമെങ്കിൽ അത് കഥയുടെ പുറകെ പോയിട്ട് കാര്യമില്ല. അതിനകത്ത് ശരിക്കും ഗുപ്തമായിരിക്കുന്ന ഒരു ആശയം പ്രതീകാത്മകമായിട്ട് നമ്മൾ അതിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ആശയത്തെ മനസ്സിലാക്കണമെങ്കിൽ പ്രതീകങ്ങളെക്കുറിച്ച് നല്ലവണ്ണം നമുക്ക് ധാരണ വേണം. സംജ്ഞകൾ നമ്മളെല്ലാം, നമ്മൾ ഏത് ഭാഷയാണെങ്കിലും നമ്മൾ ആദ്യം ആ ഭാഷ കൈകാര്യം ചെയ്യുന്ന ജനങ്ങൾക്കിടയിൽ ഒരു കോംപ്രമൈസ് ഉണ്ടാക്കുകയാണ്. ഇന്ന ശബ്ദത്തിന് ഇന്ന അർത്ഥം, അല്ലാണ്ട് ആ ശബ്ദത്തിന് അങ്ങനെ ഒരു അർത്ഥമില്ല. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു തന്നെ ആന കുതിര എന്നൊക്കെ പറയുന്നത്. ആന എന്ന് പറഞ്ഞാൽ എന്താ ആശയമാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്? ആന എന്നുള്ള ശബ്ദത്തിന് നമ്മളുടെ ഉള്ളിലേക്ക് വരുന്ന ഒരു ആശയം വാസ്തവത്തിൽ സ്വാഭാവികമായിട്ട് അതിനില്ല. കുതിര എന്ന് പറഞ്ഞാലും ഏത് ഒരു ഒരു മൃഗത്തെ ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ പറയുന്നതെന്നൊരു ധാരണ. അത് എങ്ങനെയാണ്? മലയാളികളായിട്ടുള്ള ആളുകളുടെ ഇടയ്ക്ക് ഉണ്ടാക്കിയിട്ടുള്ളൊരു കോംപ്രമൈസ് മാത്രമാണ്, അല്ലാണ്ട് ആ ശബ്ദത്തിന് അങ്ങനെ ഒരു ആശയം ഇല്ല. അങ്ങനെ നമ്മൾ ആരോപിച്ച ആശയമല്ലായിരുന്നു ഈ ശബ്ദത്തിനുണ്ടായിരുന്നതെങ്കിൽ പ്രപഞ്ചത്തിലുള്ള ഏത് ജീവിക്കും അത് കേൾക്കുമ്പോൾ മനസ്സിലാകണം ഇന്നതാണ് എന്ന്. അതല്ലാതെ ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളിയല്ലാത്ത വേറൊരാൾക്ക് അതിൻ്റെ ആശയം ആശയം മനസ്സിലാകും. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ ജന്തുവിനെ ആകില്ല ചിലപ്പോൾ അവരുദ്ദേശിക്കുക. ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരിക എന്നായിരിക്കും ഹിന്ദിയിൽ ഉള്ളവർ കേൾക്കുമ്പോൾ മനസ്സിലാകുക. മനസ്സിലാണ്ടോ? ജബ് ദീപ് ജലേ ആന, എപ്പോഴാണോ ദീപങ്ങൾ തെളിയുന്നത് അപ്പോൾ നീ വരിക. ആന എന്ന് പറഞ്ഞാൽ അവിടെ വരിക എന്ന് ക്ഷണിക്കുകയാണ്. നിങ്ങൾ ആ പാട്ട് കേട്ടിട്ടില്ലേ, ജബ് ദീപ് ജലേ ആന എന്നുള്ളത്? അപ്പൊ അതവിടെ ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന ആനയല്ല. മാനെന്ന് നമ്മൾ കേൾക്കുമ്പോൾ, നമ്മൾ പറയുമ്പോൾ മാനെന്ന് ഉള്ള മൃഗത്തിനെയും മാൻ എന്നുള്ള ഒരു മനുഷ്യനെയുമാണ് ഇംഗ്ലീഷുകാരൻ കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ കേൾക്കുമ്പോൾ അത് മാനെന്നായി പോകും. അതിന്റെ പ്രൊനൗൺസിയേഷൻ ശകലം വ്യത്യാസം. എന്ന് വെച്ചാൽ ശീലം കൊണ്ട് നമ്മൾ മാനെന്നാണ് പറഞ്ഞെങ്കിലും മാൻ എന്നേ കേൾക്കുകയുള്ളൂ. അവർ മാൻ എന്ന് പറഞ്ഞാലും നമ്മൾ ഇംഗ്ലീഷ് അറിയാൻ മേലാത്തവർ മാൻ എന്നേ കേൾക്കുള്ളൂ. മാൻ, ഏ മയിൽ എന്ന് നമ്മൾ പറയുമ്പോൾ ഈ എന്താണ് മയിൽ എന്നുള്ള ഒരു പക്ഷിയെയാണ് നമ്മൾ മനസ്സിലാക്കുക മലയാളി. ഇംഗ്ലീഷ് ഒട്ടും അറിയാൻ മേലാത്തവർക്ക് മയിലെന്ന് മാത്രമേ മനസ്സിലാവുള്ളൂ. ഏത് മയിൽ എന്നാണ്. പക്ഷേ ഇംഗ്ലീഷ് മാത്രമേ അറിയാം, വേറെ ഭാഷയൊന്നും അറിയാൻ മേലാത്തവന് മെയിൽ എന്നേ മനസ്സിലാവുള്ളൂ. മയിലെന്നല്ല അവൻ കേൾക്കുന്നത് എങ്ങനെയായിരിക്കും? മെയിൽ എന്നാണ് കേൾക്കുക. മെയിൽ എന്ന് കേട്ടാൽ തന്നെ അത് കോണ്ടസ്റ്റ് അനുസരിച്ച് നമ്മൾ മെയിൽ അയക്കണതാണോ അതോ മെയിൽ എന്നുള്ള ആ ആണ് പെണ്ണ് എന്നുള്ള മെയിലും ഫീമെയിലും ഒക്കെയുള്ള അത് കോണ്ടസ്റ്റ് അനുസരിച്ച് മാറും. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞതിൽ സംജ്ഞകളെ മനസ്സിലാക്കണമെന്ന് മാത്രമല്ല, അത് നിരന്തരമായിട്ട് ഇതുപോലുള്ള ആ കാര്യങ്ങളെ ചർച്ച ചെയ് കേൾക്കുകയും ചർച്ച ചെയ്യുകയും വേണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ നൈരന്തര്യം കൊണ്ടാണ് മയിൽ എന്ന് പറയുന്നതിനെ മെയിൽ എന്ന് കേൾക്കുന്നതും മെയിൽ എന്ന് പറയുന്നതിനെ മയിൽ എന്ന് കേൾക്കുന്നതും. അപ്പോൾ മാൻ എന്ന് പറയുന്നതിനെ മാനെന്ന് കേൾക്കുകയും, എന്താ പെട്ടെന്ന് പെട്ടെന്ന് വ്യത്യാസങ്ങളൊന്നും അറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് സംഗീതം പഠിക്കുന്നവർക്ക് ആകപ്പാടെ സരി ഗ മ പ ധ നി എന്നുള്ള ആ ഏഴ് സ്വരങ്ങൾ കൊണ്ട് അതിൻ്റെ ചെറിയ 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 ശബ്ദവ്യത്യാസങ്ങളിലും അതിൻ്റെ സഞ്ചാരത്തിലുള്ള വ്യത്യാസങ്ങളും കൊണ്ടും അത് നിരന്തരമായിട്ടുള്ള ശ്രവണ സാധന കൊണ്ടാണ് അത് കേൾക്കാൻ പഠിക്കുന്നത്. അല്ലാണ്ട് നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ കേൾക്കാൻ സാധാരണ വിധത്തിൽ കേൾക്കാം എന്നുള്ളതല്ല. ഞാനും കേട്ടു, നിങ്ങളും കേട്ടു, വേറൊരാളും കേട്ടു. ഈ മൂന്ന് പേര് കേൾക്കുന്നത് മൂന്ന് വിധത്തിലായിരിക്കും. എന്താണ് അതിന്? കേൾക്കാൻ ഉള്ള ശീലം. ശീലം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നൈരന്തര്യം കൊണ്ടുണ്ടാകുന്നതാണ്. നൈരന്തര്യത്തെയാണ് ശീലം എന്ന് പറയുന്നത്. നമ്മൾ പറയാറില്ലേ, സായിപ്പ് വർത്താനം പറഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാകുകയില്ല. ചില രാജ്യത്തുള്ളവരൊന്നും ഇംഗ്ലീഷായിരിക്കും അവർ പറയുന്നത്. നമ്മൾ ഇംഗ്ലീഷൊക്കെ നല്ലോണം പഠിച്ചിട്ടുണ്ട്, അതിൽ ഇംഗ്ലീഷിൽ പോസ്റ്റ് ഗ്രാജുവേഷനും എടുത്തിരിക്കുകയായിരിക്കും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമുക്ക് എം എ ഇംഗ്ലീഷ് പാസ്സായിട്ടുള്ളവന് ഈ ചില രാജ്യത്തു നിന്ന് വരുന്നവർ പറയുന്ന ഇംഗ്ലീഷ് മനസ്സിലാകില്ല. പക്ഷേ ഇവിടെ പൂക്കച്ചവടത്തിനോ അല്ലെങ്കിൽ ഹോട്ടലിൽ പണിക്കോ നിൽക്കുന്ന പലരും, അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ അല്ലെങ്കിൽ എയറോഡ്രോമിൽ എന്തെങ്കിലും സഹായത്തിന് നിൽക്കുന്ന ഒരു പത്താം ക്ലാസ്സുകാരൻ ഇവരോട് നല്ല സുഖമായിട്ട് ആൻസർ ചെയ്യും. എന്നുവെച്ചാൽ അവനത് നിരന്തരം കേൾക്കുന്നതാണ്. നമുക്ക് തിരുവനന്തപുരത്തുകാർക്ക് കണ്ണൂരിൽ നിന്ന് കഴിയുമ്പോഴത്തേക്കും ഭാഷ മനസ്സിലാക്കാൻ കുറച്ച് വിഷമം വരും. മലയാളം തന്നെയാണ് പറയുന്നത്. അതെന്താണ്? കേൾവിജ്ഞാനം എന്ന് നമ്മൾ പറയും സംഗീതത്തിന്റെ കാര്യത്തിൽ. പക്ഷേ കേൾവി ജ്ഞാനം എന്നല്ല അതിനർത്ഥം. നമ്മൾ അത് ശീലമാക്കുകയാണ്. ശീലിച്ച് ശീലിച്ച് വരുമ്പോൾ ഭാഷ നമ്മൾ കേരളത്തിന്റെ തെക്കേറ്റത്തും വടക്കേറ്റത്തും ഉള്ളവർ തമ്മിൽ സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് അവർക്ക് ഈ ശബ്ദത്തിന്റെ ആ പ്രൊനൗൺസിയേഷൻ അത് കേട്ട് ശീലമില്ലാതെ കേട്ട് ശീലിച്ചവർക്ക് തമ്മിൽ വളരെ എളുപ്പം മനസ്സിലാകും. പിന്നെ കോണ്ടക്സ്റ്റ് കോണ്ടക്സ്റ്റ് അനുസരിച്ചും ഒരേ ശബ്ദത്തിന് പല അർത്ഥത്തിലായിരിക്കും മനസ്സിലാക്കേണ്ടി വരിക. അപ്പോൾ നമ്മളുടെ ആ സംജ്ഞകൾ അത് ശബ്ദമായിട്ടാണെങ്കിലും വേറെ ഏതെങ്കിലും വിധത്തിലുള്ള പ്രകടനങ്ങളാണെങ്കിൽ പോലും അത് നമ്മളുടെ ശീലങ്ങൾക്കനുസരിച്ചാണ് കോംപ്രമൈസ് ഉണ്ടാകുന്നതും ആ കോംപ്രമൈസ് അനുസരിച്ചിട്ടാണ് അതിനെ മനസ്സിലാകുന്നതും. അപ്പോൾ ഇതെല്ലാം സംഭവിക്കുന്നത് എങ്ങനെയാണ്? ഇതിന്റെ എല്ലാത്തിൻ്റെയും പിന്നിൽ ഒരു നൈരന്തര്യം ഉണ്ട്. നിരന്തരമായിട്ട് അതേ രീതിയിൽ സഞ്ചരിച്ചാൽ മാത്രമേ അതിനെ നമ്മൾ ഏത് വിധത്തിലാണോ ആശയപ്രകടനം ഉദ്ദേശിച്ചിട്ടുള്ളത് അത് മനസ്സിലാവുള്ളൂ. അതിനാണ് നമ്മൾ എപ്പോഴും പറയാറുണ്ട് സത്സംഗം എന്ന് പറയുന്നത്. സത്സംഗം സത്സംഗം എന്ന് പറഞ്ഞാൽ ഈ കൂടുന്നവരെല്ലാം നല്ലവര് എന്നർത്ഥമേ ഇല്ല കേട്ടോ. അല്ലാണ്ട് വേറൊരു ഗ്രൂപ്പ് അതും സത്സംഗമാണ്, ഇതും സത്സംഗമാണ്, എല്ലാം സത്സംഗമാണ്. അതുകൊണ്ട് സത്സംഗം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ശീലങ്ങൾ സമാന ശീലമുളേ ഒരേ തൂവൽ പക്ഷികൾ എന്ന് പറയുന്ന വിധത്തിൽ സമാന ചിന്താപദ്ധതികളുള്ളവർ തമ്മിൽ ചേർന്നിരുന്ന് അവരുടെ ആശയങ്ങളെ പ്രകടിപ്പിക്കാനുള്ള ശ്രമം, അതിനുള്ള ആ ഒരു ചർച്ച അല്ലെങ്കിൽ അതിനുള്ള ഏതെങ്കിലും സാധന, ഇതിനെയൊക്കെയാണ് നമ്മൾ സത്സംഗം എന്ന് പറയുന്നത്. അല്ലാണ്ട് ഈ പറയുന്ന കാര്യങ്ങളാണ് സത്തെന്നോ നല്ലതെന്നോ അങ്ങനെയൊന്നും അർത്ഥമില്ല. വേ എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ള ആറ്റിറ്റ്യൂഡുള്ള ഒരു ഗ്രൂപ്പ്, ഒരു കുറച്ച് പേരുടെ ഒരു ഗ്രൂപ്പ് അവിടെ വേറൊരു സംഘം നടത്തുകയാണെങ്കിൽ ഇതേപോലെ അവരുടെ ആശയങ്ങളെ പോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവാദങ്ങളും അതിനകത്തുള്ള സാധനയോ അതുപോലുള്ള എന്തെങ്കിലും ആണ് നടക്കണമെങ്കിൽ അതും സത്സംഗം തന്നെയാണ്. യുക്തിവാദികൾ അവരുടേതായിട്ടുള്ള നിലയ്ക്കുള്ള ഒരു സാധന ചെയ്യുമ്പോൾ അത് അവരെ സംബന്ധിച്ചത് സത്സംഗമാണ്. എന്നാൽ ഭക്തന് അതത്ര സത്സംഗമായിട്ട് തോന്നുകയില്ല. മനസ്സിലാണ്ടോ? അത് നമ്മൾ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യുമ്പോൾ രണ്ട് രാജ്യത്തിലുള്ളവരും പരസ്പരം അവരെ ശത്രുക്കളായിട്ടാണ് കാണുന്നത് എന്നതുപോലെയുള്ളൂ. പക്ഷേ ശത്രു ആരാണ് എന്ന് വേറൊരുത്തൻ ഇതിനകത്തൊന്നും പെടാതെ ഒരു ഫ്രീ ആയിട്ട് നിന്ന് ചിന്തിക്കുന്ന ഒരാളിനോട് ഇതിൽ ശത്രു ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ പറയും, അയാളെ സംബന്ധിച്ച് ഇയാൾ ശത്രു, ഇയാളെ സംബന്ധിച്ച് അയാളെ ശത്രു, എന്നെ സംബന്ധിച്ച് ഇത് ഒരു യുദ്ധം നടക്കുകയാണ്. അതിന് ശത്രുക്കൾ തമ്മിൽ ആണോ മിത്രങ്ങൾ തമ്മിലോ? മിത്രം എന്ന് പറഞ്ഞാൽ അവിടെ കൂടിയിരിക്കുന്നവർക്കൊക്കെ പരസ്പരം മിത്രങ്ങളായിട്ടാണ് തോന്നുന്നത്, ഇവിടെ കൂടിയിരിക്കുന്നവർക്ക് പരസ്പരം മിത്രങ്ങളായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ മിത്രങ്ങൾ തമ്മിലല്ല, അത് അവരുടെ ഉള്ളിലുള്ള ശത്രുതകൾ തമ്മിലാണ് യുദ്ധം ചെയ്യുന്നത്. അപ്പോൾ മനസ്സിലാകണം എങ്ങനെയാണ് ശത്രു ഏതാന്ന് ചോദിച്ചാൽ അവിടെ പറയാൻ പറ്റുകയില്ല. പക്ഷേ രണ്ടു കൂട്ടരിലും ഒരേപോലെ തന്നെ മൈത്രി സ്വഭാവവുമുണ്ട്, ശത്രുതാ സ്വഭാവവുമുണ്ട്. അത് എവിടെ എപ്പോൾ ആരുടെ നേരെ പ്രയോഗിക്കുന്നു എന്നുള്ളതിലാണ് ഒരു യുദ്ധം നടക്കുമ്പോൾ. മൈത്രി ഇല്ല എന്നുണ്ടെങ്കിൽ യുദ്ധം നടക്കില്ല, അവന് യാതൊരു കമ്മിറ്റ്മെന്റും ഇല്ല. അപ്പോൾ മൈത്രി ഉള്ളത് കൊണ്ടാണ് യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെടുന്നത്. ഉള്ളിൽ ശത്രുത തോന്നിയത് കൊണ്ടാണ് യുദ്ധം ചെയ്യുന്നത്. അപ്പോൾ ഒരേ സമയം മൈത്രിയും മിത്രതാഭാവം മിത്രതാഭാവവും ശത്രുതാഭാവവും ഉണ്ട്. അപ്പം മനസ്സിലാക്കണം. അപ്പോൾ അത് നമ്മൾ നിരന്തരമായിട്ട് കേട്ട് കേട്ട് വരുമ്പോഴേ ഇതുപോലുള്ള ആ വൈവിധ്യങ്ങളായിട്ടുള്ള ആശയങ്ങളെ ഒന്നിപ്പിക്കുക. അതാണ് നാനാത്വത്തിൽ ഏകത്വം എന്നുള്ള ഒരു പ്രധാന ഒരു ആശയം നമ്മൾക്ക് പണ്ട് തൊട്ടേ നമ്മൾ പറയുന്നത്. നാനാത്വത്തിൽ ഏകത്വം മാത്രമാണ് പ്രപഞ്ചത്തിലെ സൃഷ്ടികളുടെ രഹസ്യം. ഇതിൻ്റെ ആ അത് മനസ്സിലാക്കാൻ വളരെ നിരന്തരമായിട്ടുള്ള ശ്രവണ മനന നിധിധ്യാസങ്ങൾ അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് ഇതിനെപ്പറ്റി വിശദീകരിച്ച് വിശദീകരിച്ച് നമുക്ക് പോകാം അടുത്ത ക്ലാസ്സുകളിൽ എന്ന് വിചാരിക്കുന്നു. ഇന്ന് ഇത്രയും മതി. ഇത് തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാൻ ധാരാളമായിട്ടുണ്ട് എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരവും. നമശിവായ, നമശിവായ.